Hello guys, welcome back to our channel.
Channel.
അയ്യോ, അപ്പം ഞാൻ ജഗ്ഗുമോൻ്റെ പഠിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം എന്താ ചെയ്യുന്നേ,
കളിച്ചോണ്ടിരിക്കാം.
കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്താ പഠിച്ചേ?
വേണ്ട, പഠിച്ചിരിക്കാം.
ആ ഇന്നെന്താ പഠിച്ചെന്ന് പറയോ? ഒരാളിവിടെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കിടക്കാറായി, അപ്പോൾ കിടന്നു. അപ്പോൾ വെറുതെ എടുത്തതാണ് കേട്ടോ vlog. വെറുതെ ഒരു പണിയില്ലല്ലോ, അപ്പോൾ എന്താ ചെയ്യാ, വെറുതെ ഇരിക്കുകയാണ്. ഉറക്കം വരുന്നുണ്ടോ ചോദിച്ചു, ഉറക്കമൊക്കെ വരുന്നുണ്ട്. ബട്ട് ബേബി
നിങ്ങൾക്ക് ആസാദം ഫീസായി പോയി.
പറയ്, ചോദിക്കേ നമ്മുടെ
നിങ്ങൾ ഫീസാവുണ്ടോ?
പൊന്നാ, ചോദിക്ക, എല്ലാവർക്കും സുഖാണോ ചോദിച്ചേ?
എല്ലാവർക്കും സുഖാണോ?
എങ്ങനെ ക്യാമറയിൽ നോക്കി ചോദിക്കോ? ചോദിക്ക്, ഞാൻ അല്ലെങ്കിൽ എടുത്തു വെക്കാൻ പറയൂട്ടാ. കിടന്നുറങ്ങണം. ചോദിച്ചാ എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ?
ആ സ്പെക്സ് വെച്ചത് എങ്ങനെയുണ്ട് ചോദിച്ചേ?
ചിക്കൻ എങ്ങനെയുണ്ട്?
നശിപ്പിച്ച എന്താണത്?
ശരിക്കും പറയ്, സ്പെക്സ് വെച്ചത് എങ്ങനെയുണ്ട് ചോദിച്ചേ? എങ്ങനെയുണ്ട് ചോദിക്കേ, ഏതാ ഭംഗിന്ന് ചോദിച്ചേ? സ്പെക്സ് ഉള്ളതാണോ ഇല്ലാത്തതാണോ ഭംഗി ചോദിച്ചേ?
ഏതാ ഭംഗി? സ്പെസ് ഉണ്ടതാണ്, സ്പെസ് ഇല്ലതാണ് ഭംഗി.
എന്താണ് സ്പെസ്? സ്പെക്സ്
കണ്ണൂടാ.
സ്പെക്സ്.
ചോദിക്കുവോ? ചോദിക്കേ.
അത് അങ്ങോട്ട് കാണാം.
ജഗുവിന്റെ കണ്ണാടയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
താ, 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 താ.
അതെ, കണ്ണാടിയുടെ പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുത്തേ.
പറഞ്ഞെടുത്ത പൊന്നാ, കണ്ണാടിയുടെ പ്രത്യേകത പറഞ്ഞെടുത്തേ.
എന്താ
ജഗുവിന്റെ കണ്ണാടിയുടെ പ്രത്യേകത പറഞ്ഞെടുക്ക്, പ്രത്യേകത പറഞ്ഞെടുക്ക.
പ്രത്യേകത പറഞ്ഞു കൊടുക്ക്, അല്ലെങ്കിൽ അല്ലെങ്കിൽ കെടുക്കാൻ പറഞ്ഞു.
ടാബ് എറിഞ്ഞു പൊട്ടിക്കലങ്ങ,
എന്താ കണ്ണാടിയുടെ പ്രത്യേകത?
പറഞ്ഞാൽ ഞാൻ അമ്മേൻ്റെ അടുത്ത് വരും.
എറിഞ്ഞു പൊട്ടിക്കണേ. ആ അത് നീ പറയാ അങ്ങോട്ട്.
സാരല്ല, പറഞ്ഞു. എന്താ പ്രത്യേകത പറഞ്ഞു കൊടുത്തേ കണ്ണാട?
കറിഞ്ഞൂടാ.
ഇതിന്റെ പ്രത്യേകത എന്തുട്ടാ? കാണിച്ചു കൊടുത്താ ഞാൻ ഗെയിം കളിക്കാൻ ടാബ് തരും, അല്ലെങ്കിൽ തരില്ല, നമ്മൾ കിടന്നുറങ്ങും. എന്താ വേണ്ടേ? അപ്പൊ എന്താ കാണിച്ചു കൊടുക്കൂ കണ്ണാടയുടെ പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുത്തവർക്ക്.
കണ്ണാട റബ്ബർ ബാൻഡാണ്. അപ്പൊ പൊട്ടില്ല, ഇങ്ങനെ വലിച്ചാലും കണ്ട പൊട്ടില്ല.
പൊട്ടില്ല. ഇത് ആർക്കാ കൂടുതൽ യൂസ്ഫുള്ള്? കുട്ടികൾക്കല്ലേ യൂസ്ഫുള്ള്.
ആ
കാരണം എന്തുകൊണ്ടാ? അവർ പൊട്ടിക്കുമോ എന്ന് പേടിച്ചിട്ട്.
ആ
അപ്പൊ ഇങ്ങനെയാണെങ്കിൽ പൊട്ടില്ല.
ആ
ആ അപ്പൊ ഇതെന്തിനാ വെച്ചേക്കണെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതിങ്ങനെ ചെയ്യുന്ന കണ്ണ് ഐബ്രോ, കണ്ണുക്ക്
കണ്ണ്, ആ കണ്ണിക്ക് ചെറിയ പ്രശ്നമുണ്ട്.
ആ കണ്ണുക്ക് ചെറിയ പ്രശ്നം.
ആ അപ്പൊ നമ്മൾ വെക്കണം.
അപ്പൊ നമ്മൾ വെക്കാം.
ഓക്കെ, അപ്പൊ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
എല്ലാവരും ഫുഡ് കഴിച്ചോ?
ആ പിന്നെന്താ ചോദിക്കണേ? സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് നമ്മൾ എന്തൊക്കെയാ ചോദിക്കുക?
നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ,
അതെ, ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യണം,
ആ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെയോ?
പിന്നെ ഷെയറും ചെയ്യണം.
ഓ ഷെയർ ചെയ്യണം. ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, ഞങ്ങൾ ഉറങ്ങാൻ പോവാണല്ലേ?
ആ
അല്ല, നമ്മൾ കളിക്കാൻ പോവാ, ഉറങ്ങാൻ പോവാ?
കളിക്കാം.
ഓക്കെ, അപ്പം ഞങ്ങൾ കളിക്കാൻ പോവാണ്, എന്നിട്ട് നമ്മൾ ഉറങ്ങും അല്ലേ?
ആ
ആ ഓക്കെ, ബൈ പറയും.
Okay, bye.
Okay bye.
Good morning.
Morning.
അപ്പം ഇന്ന് ജഗുവിന്റെ
ലാസ്റ്റ് ഡേ.
അത് കഴിഞ്ഞ് ജഗു പറയ്.
ഞാൻ നാളെ പോവാ ദുബായിക്ക്.
പോവാണ്, ദുബായിക്ക് പോവാണ്. പിന്നെ എപ്പോ?
അടുത്ത ദിവസം കാണിച്ച പോരില്ല.
ഞങ്ങൾ കുറേ നേരം കിടന്ന് ഉറങ്ങി അല്ലേ? സമയം എത്രയാണെന്നറിയോ?
കണ്ണൂടാ കണ്ണൂടാ.
പതിനൊന്നര.
പതിനൊന്ന് പതിനൊന്നായിട്ടുള്ളൂ.
പതിനൊന്നര. ഏ പതിനൊന്നര.
അപ്പോഴൊക്കെ ഉറങ്ങാം.
അങ്ങനെ ജഗുമോൻ ഇന്ന് പോവാണ്, പോവുകയാണ്. ലാസ്റ്റ് ഡേ അവന്റെ.
അപ്പോ ഞങ്ങൾ ലാസ്റ്റ് ഡേ ആണ്
ഇന്നാണ് പോണത്. ഇന്ന് മൂന്നരക്ക് പോകും.
അല്ല ജഗുവോ?
ആ, ജോലിക്കല്ല പോവാന്ന്. ജോലിക്ക് പോകാൻ ജോലിക്ക്.
എന്താണ്?
ചേച്ചി.
காழக வழியிலே கனவுகள் இறைக்கிறாய். கண்ணாடி கோப்பை ஆழியில் நான் கைமீறி.